തുർക്കിയിലെ ഇസ്താംബൂളിൽ ഏവരുടെയും കണ്ണിപ്പോൾ റെയ്സ് എന്ന പൂച്ചയിലും അതിന്റെ സംരക്ഷകനായ ഫിറ്റ്നസ് ട്രെയിനർ ഹക്കൻ എംറയിലുമാണ്. ഇവരുടെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായിരിക്കുകയാണ്. എംറയുടെ പ്രിയപ്പെട്ട പൂച്ചയാണ് റെയ്സ്. എംറ എവിടെ പോകുന്നു അവിടെയെല്ലാം റെയ്സും ഒപ്പമുണ്ടാവും. യാത്രാ തൽപരനാണ് റെയ്സ്. മൂന്ന് വർഷം മുമ്പാണ് കുഞ്ഞായ റെയ്സ് എന്ന പൂച്ചയെ എംറയ്ക്ക് ലഭിക്കുന്നത്. ആദ്യമൊക്കെ പൊതുസ്ഥലങ്ങളിലെ ശബ്ദവും ആൾക്കൂട്ടവും റെയ്സിനെ അസ്വസ്ഥയാക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ റെയ്സ് ഒരു യാത്രാപ്രിയനായി മാറിയിരിക്കുകയാണ്. പുതിയ പുതിയ സ്ഥലങ്ങൾ കാണാനും അടിച്ചു പൊളിക്കാനുമാണ് റെയ്സിന് താല്പര്യം. ഇപ്പോൾ റെയ്സ് വീട്ടിലിരിക്കാറില്ല. എംറ പോകുന്നിടത്തെല്ലാം റെയ്സും ഉണ്ടാവും. എംറയുടെ ചുമലിലാണ് എപ്പോഴും റെയ്സ് ഇരിക്കുക. ഇവർ എവിടെ പോയാലും ആൾക്കൂട്ടം ഇവരെ പൊതിയും. ഇരുവരുടെയും ഫോട്ടോ എടുക്കാൻ ആളുകളുടെ വൻ തിരക്കാണ്. തനിക്ക് മകനെ പോലെയാണ് റെയ്സ് എന്ന് എംറ പറയുന്നു. എംറയില്ലാത്ത ഒരു നിമിഷം തനിക്ക് ആലോചിക്കാൻ കഴിയുന്നില്ലെന്നും എംറ പറയുന്നു. തുർക്കിയിലെ പ്രധാന ഫുട്ബോൾ ക്ലബ്ബായ ഗലാറ്റസറയുടെ മത്സരം കാണുക എന്നതാണ് തന്റെയും റെയ്സിന്റെയും ആഗ്രഹമെന്ന് എംറ പറഞ്ഞു.